അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വഹ്ദ വനസറ അബ്ദ വഹസമൽ അഹ്സാബ വഹ്ദ. ഉസല്ലി വ ഉസല്ലിമു അലാ അഫ്ദലി സ്വലാത്തി വഅസ്ക സലാമി വതമ തസ്ലീം അലാ നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലമ തസ്ലീമൻ കസീറ. ഏറെ ആദരണീയരായ സഹോദരങ്ങളെ, നമ്മളിന്ന് ഇൻഷാ അല്ലാഹ് അൽ ഇമാം അശ്ശാഫിഈ റഹിമഹുല്ലയെക്കുറിച്ചാണ് ഒരല്പസമയം സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ ഇമാം ഷാഫി അല്ലെങ്കിൽ ഷാഫി ഇമാം എന്നൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ അത് അദ്ദേഹത്തിൻ്റെ പേരല്ല, അദ്ദേഹത്തിന് ഷാഫി എന്നൊരു പേരില്ല, മറിച്ച് മുഹമ്മദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. Muhammad bin Idris Ibn Abbas Ibn Usman, ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പരമ്പര പോകുന്നത്. ഇബ്നു ഷാഫിയ. അപ്പോൾ ഈ ഷാഫി ആണ് ഷാഫി ഇബ്നു സായിബ് എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ വല്യുപ്പ, ഒരു വല്യുപ്പയിലേക്ക് ചേ നേരെ വല്യുപ്പയല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബ പരമ്പരയിലുള്ള ഒരു വല്യുപ്പയിലേക്ക് ചേർത്തുകൊണ്ടാണ്, പിതാമഹനിലേക്ക് ചേർത്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഷാഫിഈ എന്ന് വിളിക്കുന്നത്. അപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ പിതാവ് ഷാഫി ഇബ്നു സായിബ്, അദ്ദേഹത്തിൻ്റെ പിതാവാണ് അസായിബ് ഇബ്നു ഉബൈദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം സ്വഹാബിയാണ്. ഷാഫി അസായിബിനു ഇബ്നു ഉബൈദ് എന്നറിയപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ ഈ ഷാഫിഇൻ്റെ ഉപ്പ, അദ്ദേഹം സ്വഹാബിയാണ്. അദ്ദേഹം ബദർ യുദ്ധത്തിൻ്റെ ദിവസമാണ് ഇസ്ലാം സ്വീകരിച്ചത് എന്നും പിന്നെ അതുപോലെ തൻ്റെ ചെറിയ പ്രായത്തിൽ തന്നെ പിന്നെ ഇസ്ലാം സ്വീകരിച്ച ആളാണെന്നൊക്കെ അതുപോലെ തന്നെ പല അഭിപ്രായങ്ങൾ അദ്ദേഹത്തെ പറ്റി പറയാൻ നമുക്ക് കാണുവാൻ കഴിയും. പിന്നെ ഈ ഷാഫി ഇബ്നു സായിബ് അദ്ദേഹം സ്വഹാബിയാണോ സ്വഹാബിയല്ലേ എന്ന വിഷയത്തിൽ നമുക്ക് പണ്ഡിതന്മാർ ആണ് എന്നും അല്ല അദ്ദേഹം സ്വഹാബി അല്ല എന്നും പറയുന്നതായിട്ട് കാണാൻ കഴിയും. ഇദ്ദേഹത്തെ പറ്റി പറയുന്ന ഒരു ഒരു പിന്നെ ഒരു വചനം, ഒരു ഒരു ഹദീസ്, അത് പിന്നെ ഒരു ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സായിബ് ഇബ്നു ഉബൈദിനെ കണ്ടുമുട്ടിയെന്നും അദ്ദേഹത്തിൻ്റെ മകൻ കൂടെ ഉണ്ടായിരുന്നു എന്നും, അപ്പോൾ ഉപ്പയുടെ അതേ പിന്നെ മുഖച്ഛായയുള്ള മകൻ അത് അതൊരു ആളുടെ പിന്നെ സആദത്താണ്, സംതൃപ്തിയാണെന്നൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന് പറയുന്ന ഒരു സംഭവം. പക്ഷേ ആ സംഭവം പിന്നെ വസ്തുതയില്ലാത്തതാണ് എന്നതാണ് പിന്നെ ആ സംഭവത്തെ പറ്റി പണ്ഡിതന്മാർ പലരും പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയാം. അപ്പോൾ ഈ ഷാഫി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പിതാമഹനിലേക്ക് ചേർത്തുകൊണ്ടാണ് അദ്ദേഹത്തെ അഷാഫിഈ എന്ന് വിളിക്കുന്നത്. ഇമാം ഷാഫിഈ എന്ന് വിളിക്കാനുള്ള കാരണം അതാണ്.
പിന്നെ അദ്ദേഹം ജനിക്കുന്നത് ഗസയിലാണ്, ഫിലസ്തീനിലെ ഗസയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അസ്കലാനിലാണ് എന്ന് പറയുന്നുണ്ട്, യമനിലാണ് എന്ന് പറയുന്നുണ്ട്. എങ്കിലും പ്രമുഖരായ ചരിത്രകാരന്മാരെല്ലാം പറയുന്നത് ഇമാം ഷാഫി ജനിച്ചത് ഗസയിലാണ് എന്നുള്ളതാണ്. ഗസയിൽ ജനിച്ചു, പിന്നെ അസ്കലാ അസ്കലാനിലേക്ക് പോയി എന്നൊക്കെ പറയുന്നത് കാണാൻ കഴിയും. അദ്ദേഹം ജനിക്കുന്നത് ഹിജ്റ നൂറ്റി അൻപതിലാണ്. ഈ വർഷം ഈ ഹിജ്റ നൂറ്റി അൻപതിൽ തന്നെയാണ് അൽ ഇമാം അബു ഹനീഫ റഹിമഹുല്ല അദ്ദേഹം മരിച്ചത്. അപ്പോൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട് ഇദ്ദേഹം മരിച്ചതും അബു ഹനീഫ ഇമാമ് മരിച്ചതും ഇമാം ഷാഫി ഒരു മറ്റൊരു ഇമാമിന് ജന്മം നൽകപ്പെട്ടതും ഒരേ വർഷത്തിലാണ്, ഹിജ്റ നൂറ്റി അൻപതിലാണ്. ഇദ്ദേഹം നമ്മൾ പറഞ്ഞു പിന്നെ ഇവിടെയാണ്, ഗസയിലാണ്, ഫിലസ്തീനിലാണ് ജനിച്ചത്. പക്ഷേ അദ്ദേഹം ഖുറൈശിയായിരുന്നു. അദ്ദേഹം ഖുറൈശിയായിരുന്നു. അബ്ദു മനാഫ് പരമ്പരയിൽപ്പെട്ട, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരമ്പര എത്തുന്ന അബ്ദു മനാഫ് പരമ്പരയിൽപ്പെട്ട ഒരാളായിരുന്നു എന്നതാണ് പ്രബലമായ അഭിപ്രായം. പക്ഷേ ഈ മദ്ഹബി പക്ഷപാതിത്വത്തിൻ്റെ ഭാഗമായിട്ട് ചില ആളുകളൊക്കെ അങ്ങനെ ഉള്ള ആളുകൾ അദ്ദേഹം ഖുറൈശി അല്ല എന്നൊക്കെ ആരോപിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം ഖുറൈശിയാണ് എന്നുള്ളത് നമുക്ക് പിന്നെ ചരിത്രം പരിശോധിച്ചാൽ വ്യക്തമാകുന്ന ഒരു കാര്യമാണ്. പിന്നെ എന്തുകൊണ്ട് പിന്നെ ആ ഒരു ഖുറൈശി പിന്നെ തറവാട്ടിൽ ജനിച്ച ആ ഒരു മക്കയുടെയൊക്കെ സാഹചര്യത്തിൽ നിന്ന് എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പിതാവ് ഗസയിലേക്ക് പോയി എന്നൊരു ചോദ്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ പിതാവിനെ പറ്റി കാര്യമായ കൂടുതൽ വിവരങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിയൂല. അദ്ദേഹം ഒരു അവ്യക്തമായ ചരിത്രമാണ് അദ്ദേഹത്തിൻ്റെതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം പല ആളുകളും പറയുന്നൊരു അഭിപ്രായം അദ്ദേഹം പിന്നെ ദരിദ്രനായിരുന്നു, ദാരിദ്ര്യം നിറഞ്ഞൊരു സാഹചര്യത്തിലായിരുന്നതുകൊണ്ട് കൂടുതൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ തേടിക്കൊണ്ട് പിന്നെ ഇങ്ങോട്ട് പോയതാണ്, ഗസയിലേക്ക്, ഫിലസ്തീനിലേക്ക് പോയതാണ്. അതല്ലെങ്കിൽ പിന്നെ ജിഹ യുദ്ധവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് വേണ്ടി പോയതാണ് എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ ആ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. എന്നിരുന്നാലും എന്തൊക്കെയായിരുന്നാലും അദ്ദേഹത്തിൻ്റെ ഉപ്പ അദ്ദേഹത്തിൻ്റെ ചെറിയ പ്രായത്തിൽ, അദ്ദേഹത്തിന് ഏകദേശം രണ്ട് വയസ്സ് പ്രായമുള്ളപ്പോൾ എന്നൊക്കെയാണ് പ്രബലമായ അഭിപ്രായം. രണ്ട് വയസ്സ് പ്രായമുള്ള സമയത്ത് ഉപ്പ മരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു യത്തീമായിരുന്നു ഇമാം ഷാഫി റഹിമഹുല്ല. അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ പേര് ഫാത്തിമ ബിൻത്ത് അബ്ദില്ല എന്നാണ്, ഫാത്തിമ എന്നാണ് പേര്. ഈ പിത ഭർത്താവ് മരിച്ചു, സ്വന്തം നാടല്ല, ആ നാട്ടിൽ നിന്ന് ഫിലസ്തീനിലേക്ക് പോയതാണ്. അവിടുന്ന് ഭർത്താവ് മരിച്ചു, വിധവയായി. അതുകൊണ്ട് തന്നെ അവരൊരു തീരുമാനം എടുക്കുകയാണ്, എൻ്റെ മകൻ വളരേണ്ടത് ഇവിടെയല്ല, അദ്ദേഹം അവൻ വളരേണ്ടത് മക്കയിലാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബ അവരുടെ ഭർത്താവിൻ്റെ കുടുംബ പാരമ്പര്യവും ഇവരൊക്കെയുള്ള ആളുകളൊക്കെയുള്ള അവിടെ തന്നെയാണ് അദ്ദേഹം വളരേണ്ടത് എന്ന് പിന്നെ ഉമ്മ ആഗ്രഹിക്കുകയും അങ്ങനെ മക്കയിലേക്ക് തിരിച്ചു പോരുകയും ചെയ്യാണ്. പിന്നീട് ഇമാം ഷാഫി റഹിമഹുല്ല വളരുന്നത് മക്കയിലാണ്. അത് കൊണ്ടുവരാനുള്ളൊരു ആഗ്രഹം, അറിവ് തൻ്റെ മകന് പകർന്നു കൊടുക്കണം. ശരിക്ക് ഇമാം ഷാഫിയെ രൂപപ്പെടുത്തുന്നതിൽ ഉമ്മാക്കുള്ള പങ്ക് അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്തെ ചരിത്രം വായിക്കുന്നിടത്തുടനീളം തൻ്റെ ഉമ്മ, ബുദ്ധിമതിയായ ഉമ്മ തൻ്റെ മകനെ രൂപപ്പെടുത്തുന്നതിലേക്ക് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങളും പ്രാർത്ഥനകൾക്കൊപ്പം നടത്തിയ പ്രവർത്തനങ്ങൾ നമുക്ക് ശരിക്ക് ആ ഇമാം ഷാഫിയുടെ ജീവിതത്തിൽ കാണാൻ കഴിയും. പിന്നെ അവർ ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഇവിടെ ഉമ്മയുടെ തണലിൽ ജീവിച്ചു തുടങ്ങുകയാണ്. ആ സമയത്ത് അദ്ദേഹം ഇമാം ഷാഫി രണ്ടു വയസ്സിലാണല്ലോ വരുന്നത്. ആ വളർന്ന് വലുതാകുന്ന ആ പരിസരം എന്ന് പറയുന്നത് കഅബാലയത്തിൻ്റെ പരിസരത്ത് തന്നെയാണ്. അന്ന് കഅബാലയത്തിൻ്റെ ഓരോ തൂണിന് ചുറ്റിലും ഒരുപാട് പണ്ഡിതന്മാർ ക്ലാസ് എടുക്കുകയും വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു വളരെ വൈജ്ഞാനികമായി വളരെ സജീവമായിരുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തെ കണ്ടും അറിഞ്ഞുമൊക്കെയാണ് ഇമാം ഷാഫി റഹിമഹുല്ല വളർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അങ്ങനത്തെ ഒരു പരിസരത്ത് വളരുന്ന ഒരാൾക്ക് അറിവിനോട്, ഇങ്ങനെയുള്ള വിജ്ഞാനത്തോടൊക്കെ ഒരു കൗതുകമുണ്ടാവുക, താല്പര്യമുണ്ടാവുക എന്നത് വളരെ സ്വാഭാവികമാണ്. ഈ പക്ഷേ ഇദ്ദേഹത്തിന് പഠിക്കണം, അറിവ് പഠിക്കണം, പഠിക്കാൻ വേണ്ടി ഒരു അധ്യാപകൻ്റെ അടുത്തേക്ക് പോകണം, അതിന് സാമ്പത്തികമായ ചിലവ് അതിനുണ്ട്. അപ്പോൾ പിന്നെ ഉമ്മാൻ്റെ അടുത്ത് ഒന്നുമില്ല, പണമായിട്ട് കൊടുക്കാനൊന്നുമില്ല. അപ്പോൾ ഇദ്ദേഹത്തെ കൊണ്ടുപോയിട്ട് ഒരു ഒരു മുഅല്ലിമിൻ്റെ അടുക്കൽ കൊണ്ടുപോയി ആക്കുന്നുണ്ട്. അവിടെ ആ മുഅല്ലിമിൻ്റെ വുമായി ബന്ധപ്പെട്ട് മുഅല്ലിമിന് വെറുതെ പഠിപ്പിച്ചു കൊടുക്കാൻ അദ്ദേഹം തയ്യാറാകുകയാണ്. അതോടൊപ്പം ഇമാം ഷാഫി ഭയങ്കര ബുദ്ധിമതിയായ ഒരാളാണ്, ഭയങ്കര ബുദ്ധി കഴിവുള്ള ഒരു ഒരു വട്ടം പറയുന്നത് കേട്ടാൽ അത് അതുപോലെ മനസ്സിൽ നിൽക്കുന്ന അത്ര പടച്ചോന് പിന്നെ ബുദ്ധി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വലിയ തൗഫീഖ് നൽകപ്പെട്ടൊരു കുട്ടിയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇദ്ദേഹത്തിന് ഈ ക്ലാസ്സിലെടുക്കുന്നത് പറഞ്ഞു കൊടുത്താൽ അത് അദ്ദേഹത്തിൻ്റെ തലയിലുണ്ടാവും. അപ്പോൾ പിന്നീട് അധ്യാപകനില്ലാത്ത സമയത്ത് ബാക്കിയുള്ള കുട്ടികളെ ഈ വിഷയം പറഞ്ഞ് പഠിപ്പിക്കാൻ ഇമാം ഷാഫിക്ക് കഴിയും. ഇത് തിരിച്ചറിഞ്ഞ മുഅല്ലിമ് പണം വേണ്ട എന്നാവശ്യപ്പെടുകയും തൻ്റെ അഭാവത്തിൽ കുട്ടികൾക്ക് കാര്യങ്ങൾ പകർന്നു കൊടുക്കാൻ, അവിടുത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനൊക്കെയുള്ള ഉത്തരവാദിത്തം അദ്ദേഹത്തെ പിന്നെ ഏൽപ്പിക്കുകയും ചെയ്യാണ്. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര ദാരിദ്ര്യമുള്ള ഒരു പിന്നെ അനാഥത്വം അനുഭവിക്കുന്ന ഒരു ഒരു സാഹചര്യത്തിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ പിന്നെ വൈജ്ഞാനിക യാത്രകൾ ആരംഭിക്കുന്നത് എന്ന് നമുക്ക് പറയാം. പിന്നെ അദ്ദേഹം ഏഴ് വയസ്സിൽ ഖുർആൻ മനഃപ്പാഠമാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ പത്ത് വയസ്സിൽ മനഃപ്പാഠമാക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഏഴോ പത്തോ, ഏഴ് വയസ്സിൽ നിന്നാണ് പല അഭിപ്രായങ്ങളും കാണാൻ കഴിയുക. അതുപോലെ തന്നെ പത്ത് വയസ്സോ അല്ലെങ്കിൽ പതിമൂന്ന് വയസ്സോ ഒക്കെ ആകുമ്പോഴേക്കും തന്നെ ഇമാം മാലിക്കിൻ്റെ മുവത്വ അദ്ദേഹം ഹൃദയസ്ഥമാക്കിയിട്ടുണ്ട് എന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അത്രയും പിന്നെ ഇങ്ങനെയുള്ള പഠിക്കാനും അറിയാനും അത് സ്വീകരിക്കാനൊക്കെ ഉള്ളൊരു കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ ഇതൊക്കെ പഠിച്ചതിന് ശേഷം അത് അദ്ദേഹത്തിൻ്റെ ഉമ്മ അദ്ദേഹത്തെ ഖുർആനിൻ്റെ ഭാഷ പഠിക്കാനും അതുപോലെ തന്നെ സാഹിത്യം പഠിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ബനു ഹുദൈൽ ഗോത്രത്തിൻ്റെ അടുക്കലേക്ക് പറഞ്ഞേക്കാണ്. ബനു ഹുദൈൽ ഗോത്രം. ഈ എന്തുകൊണ്ട് ബനു ഹുദൈൽ ഗോത്രത്തിൻ്റെ അടുക്കലേക്ക് പറഞ്ഞേക്കുന്നു? കാരണം നമ്മൾ കേട്ടത് ഖുർആൻ ഇറങ്ങിയത് ലുഗത്തു ഖുറൈശിലാണ്, ഖുറൈശികളുടെ ഭാഷയിലാണ് ഖുർആൻ ഇറങ്ങിയത് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം പിന്നെന്തിനാണ് ആ ഖുറൈശികളുടെ നടുവിൽ നിന്ന് പിന്നെ ബനു ഹുദൈൽ ഗോത്രത്തിലേക്ക് അദ്ദേഹത്തെ ശരിയായ അറബി പഠിക്കാൻ വേണ്ടി പറഞ്ഞേക്കണത്? പണ്ഡിതന്മാർ പറഞ്ഞത് ഈ അനറബികളുമായിട്ടും അതുപോലെ തന്നെ മറ്റു കബീലകളൊക്കെ ആയിട്ട് മക്കം ഫത്ഹിന് ശേഷം പിന്നെ ഒരുപാട് ആളുകളായിട്ട് ഖുറൈശികൾ ഇടപഴകിയത് കൊണ്ട് തന്നെ അവിടെ ഈ പിന്നെ ഫുസ്ഹ, ശരിയായ അറബി ഭാഷ, തനതായ അറബി ഭാഷ അവിടെ നഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അധികം ആളുകളുമായിട്ട് ഇടപഴകാതെ ജീവിക്കുന്ന, കുറച്ചുകൂടെയൊക്കെ വിദൂരത്തുള്ള ജീവിക്കുന്ന ഈ ബനു ഹുദൈൽ അന്നത്തെ ഏറ്റവും നല്ല കവികളും നല്ല ഭാഷയൊക്കെ അവരുടെ കയ്യിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അത് പഠിക്കണം എന്തിനാ വെച്ചാൽ ഖുർആനിൻ്റെ തനതായ ഭാഷ കിട്ടണമെങ്കിൽ ഈ ഈ ഭാഷ ഈ പിന്നെ തനതായ അറബി ഭാഷ ലഭിക്കണം എന്ന് മനസ്സിലാക്കിയിട്ടാണ് അന്നത്തെ ഈ ഏറ്റവും ഫുസ്ഹ കയ്യിലുണ്ടായിരുന്ന ഗോത്രങ്ങൾ ഒന്ന് ബനു ഹുദൈൽ, അതുപോലെ ബനു തമീം, ബനു അസദ് പോലെയുള്ള ഗോത്രങ്ങളായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു ഗോത്രമായ ബനു ഹുദൈൽ ഗോത്രത്തിലേക്കാണ് അദ്ദേഹത്തെ തൻ്റെ ഉമ്മ ഈ സാഹിത്യവും അതുപോലെ ഖുർആന്റെ ഭാഷയും ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞേക്കുന്നത്. നമുക്കറിയാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം നോക്കുമ്പോൾ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ആമിന അവർ ഈ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞേക്കുന്നുണ്ട്, അങ്ങോട്ട് ഈ ബദുക്കളുടെ അടുക്കലേക്ക് പറഞ്ഞേക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അത് ആദ്യകാലത്ത് തന്നെ ഉണ്ടായിരുന്ന അവരുടെ ഒരു ഒരു ശീലമായിരുന്നു ഇങ്ങനെ പിന്നെ പറഞ്ഞേക്കുക എന്നുള്ള ഒരു രീതി. അപ്പം അതിൽ നിന്ന് കിട്ടാനുള്ളത് അല്ലുഖത്തുൽ ഖാലിസ, ഏറ്റവും ശുദ്ധമായ അറബി ഭാഷ, അതുപോലെ ഖുവ്വത്തുൽ ബദൻ, നല്ല ശാരീരിക ക്ഷമത, അതുപോലെ സ്വഫാ ഉദ്ദിഹിൻ, നല്ല തെളിമയാർന്ന ബുദ്ധി കൂർമത ഒക്കെ ലഭിക്കാൻ വേണ്ടി, അതുപോലെ അറബികളുടെ തനതായ സ്വഭാവ വൈശിഷ്ട്യങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി, ഇതിനൊക്കെ വേണ്ടിയിട്ടായിരുന്നു അവർ ഇങ്ങനെയുള്ള ഗോത്രങ്ങളിലേക്ക് അയച്ചിരുന്നത്. അതുപോലെ അവിടുന്ന് ശുദ്ധമായ ഭാഷയും സാഹിത്യവും ഈ കവിതയും ഒക്കെ അദ്ദേഹം പഠിക്കുന്നതോടൊപ്പം തന്നെ ഈ അമ്പെയ്ത്തിൽ നല്ല വൈദഗ്ധ്യം നേടിയ ആളായിരുന്നു ഇമാം shafi റഹിമഹുല്ല. അദ്ദേഹം അത് പഠിച്ചത് ഈ ബനു ഹുദൈൽ ഗോത്രത്തിൽ നിന്നാണ്. അതുപോലെ തന്നെ ഈ കുതിര കുതിരയോട്ടവും അങ്ങനെയുള്ള പിന്നെ കാര്യങ്ങളൊക്കെ അതും അദ്ദേഹം റുക്കൂബുൽ ഖൈല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പഠിക്കുന്നുണ്ട്. സ്വയ്ദ്, വേട്ടയാടുന്നതിൻ്റെ രീതികൾ, ഇതൊക്കെ ആ ഒരു സാധാരണ ഒരു ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ ജീവിക്കുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാൻ അദ്ദേഹത്തിന് അവിടുന്ന് സാഹചര്യം ലഭിക്കുന്നുണ്ട്.
നമ്മൾ ഇമാം ഷാഫി റഹിമഹുല്ല നല്ലൊരു പണ്ഡിതൻ എന്ന രീതിയിൽ പറയുന്നതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു മനോഹരമായിട്ട് കവിതകൾ എഴുതുന്ന ഒരാളായിരുന്നു. കവിതകൾ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കവിതകൾ പടച്ചോനെക്കുറിച്ചുള്ള ചിന്തയും പരലോകത്തെക്കുറിച്ചുള്ള ചിന്തയും അങ്ങനെയുള്ള വളരെ രസകരമായ വലാ ഹുസ്നുൻ ദഇൽ അയ്യാമ തഫ്അലു മാ തശാഉ എന്ന് തുടങ്ങുന്ന ഒരു കവിതയുണ്ട്. അതിൽ വലാ ഹുസ്നുൻ യദൂമു വലാ സുറൂറു വലാ ബുഅ്സുൻ അലൈക വലാ റഖാഉ ഇദാ മാ കുൻത ദാ ഖൽബിൻ ഖനൂഇൻ ഫഅൻത വമാലികുദ് ദുനിയാ സവാഉ എന്നൊക്കെ പറഞ്ഞ കവിതകൾ. എന്ന് വെച്ചാൽ സന്തോഷവും അതുപോലെ തന്നെ സങ്കടവും അതൊന്നും പിന്നെ നിരന്തരമായിട്ട് ഒരേ എല്ലാ സമയത്തും സങ്കടം, എല്ലാ സമയത്തും സന്തോഷം, അതൊന്നും നിലനിൽക്കൂല. അതുപോലെ തന്നെ എല്ലാ സമയത്തും പട്ടിണി, എല്ലാ സമയത്തും അഭിവൃദ്ധി, ഇങ്ങനെയൊന്നും സംഭവിക്കൂല. ഇതിനൊക്കെ ഏറ്റ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, മാറി മറിയലുകൾ ഉണ്ടാവാം. ഇദാമാ കുൻതദാ ഖൽബിൻ ഖനൂഇൻ, ഏതൊക്കെ സാഹചര്യത്തിലും സംതൃപ്തമായ ഒരു മനസ്സിനുടമയാണ് നീയെങ്കിൽ ഫഅൻത വമാലികുദ്ദുനിയാ സവാഉ, നീയും ലോകത്തെ അടക്കി ഭരിക്കുന്ന രാജാവും തുല്യനാണ് എന്ന് അദ്ദേഹം നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് മനോഹരമായ പാഠങ്ങൾ നൽകുന്ന കവിതകളൊക്കെ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഈ ഒരു കവിതയിലുള്ള അദ്ദേഹത്തിൻ്റെ കഴിവൊക്കെ അദ്ദേഹം നേടുന്നത് ഈ ബനു ഹുദൈൽ ഗോത്രത്തിലേക്ക് അദ്ദേഹം പോയിട്ട് അവിടെ നിന്ന് ഭാഷയും സാഹിത്യവും ഒക്കെ പഠിക്കുന്നതോടു കൂടിയാണ്. അദ്ദേഹം പിന്നെ പതിനഞ്ച് വയസ്സ് പ്രായമായപ്പോഴേക്കിന് അദ്ദേഹത്തിന് പിന്നെ മക്കയിലെ മുഫ്തിയായിരുന്ന മുസ്ലിമുബ്നു ഖാലിദ സഞ്ചി എന്നറിയപ്പെടുന്ന പണ്ഡിതൻ അദ്ദേഹം ഫത്വ നൽകാനുള്ള അനുവാദം കൊടുക്കുന്നുണ്ട്. ഇദ്ദേഹമാണ് ശരിക്കും ഈ സാഹിത്യവും ഇതൊക്കെ പഠിച്ചിങ്ങനെ നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഇദ്ദേഹത്തെ ഈ ഒരു ഫിഖ്ഹിൻ്റെ ഭാഗത്തേക്ക് പോകാനും ആ ഒരു വഴിയിലേക്ക് ചിന്തിക്കുവാനും ഒക്കെ നിർദ്ദേശം നൽകുന്നത് അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനായ മുസ്ലിമുബ്നു ഖാലിദ സഞ്ചിയാണ് എന്ന് പറയാൻ സാധിക്കും. അപ്പം പിന്നെ ഇവിടെ ഒരു പിന്നെ ഫത്വ നൽകാൻ ഉള്ള അവകാശം വരെ അദ്ദേഹം, ഇജാസത്ത് വരെ അദ്ദേഹത്തിന് തൻ്റെ ചെറിയ പ്രായത്തിൽ, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ലഭിക്കുന്നുണ്ട്. ആ പടച്ചോൻ്റെ അടുക്കുന്നുള്ളൊരു തൗഫീഖാണ് പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രഹിക്കാനും അത് മനസ്സിലാക്കാനും അതിൽ നിന്ന് വിധി നിർദ്ധരിക്കാനും ഒക്കെയുള്ള ഒരു കഴിവ് ഗിഫ്റ്റഡ് ആയിട്ട് നൽകപ്പെട്ട ഒരാളായിരുന്നു ഇമാം ഷാഫി. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പിന്നെ ഗുരുനാഥൻ അദ്ദേഹത്തിന് അതിനുള്ള അവകാശം നൽകുന്നത്. പക്ഷേ അദ്ദേഹം അങ്ങനെ അവിടുന്ന് അവിടെ തുടർന്ന് ഒരു ഫത്വ നൽകുന്ന ആളായിട്ട് അങ്ങനെ നിൽക്കാനല്ല അദ്ദേഹം ആഗ്രഹിച്ചത്. അദ്ദേഹം കൂടുതൽ അറിവ് തേടി അറിവ് നേടിയിട്ട് പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. മദീനയിലേക്ക് അദ്ദേഹം അതിനുവേണ്ടി യാത്ര പുറപ്പെടാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. നമ്മൾ പറഞ്ഞു നേരത്തെ, മദീനയിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ ഇമാം മാലിക് ബിൻ അനസ് റഹിമഹുല്ല രചിച്ച പിന്നെ മുവത്ത എന്ന ഹദീസ് ഗ്രന്ഥം അദ്ദേഹം മനഃപ്പാഠമാക്കിയിട്ടുണ്ട്. അപ്പം ഗുരുനാഥൻ്റെ അടുത്തേക്ക് വെറുതെ ചെല്ലല്ല, ഗുരുനാഥൻ്റെ ആ ഒരു ഏറ്റവും മഹത്തായ ഗ്രന്ഥം മനഃപ്പാഠമാക്കിയിട്ടുണ്ട്. അത്രയും അറിവിനോട് അദ്ദേഹം താല്പര്യം കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇമാമുദാരിൽ ഹിജ്റ എന്ന് അറിയപ്പെട്ട മദീനയിലെ ഇമാം എന്നറിയപ്പെട്ട മാലിക് ബിൻ അനസ് റഹിമഹുല്ലയുടെ അടുക്കലേക്ക് അദ്ദേഹം പോവാണ്. പോകുമ്പോൾ പിന്നെ അദ്ദേഹം പിന്നെ പിന്നെ മക്ക ഗവർണറുടെ കത്തുമായിട്ടാണ് അങ്ങോട്ട് പോണത്. മക്ക ഗവർണറുടെ കത്ത് വാങ്ങണത് ഇദ്ദേഹത്തിൻ്റെ അടുക്കൽ പെട്ടെന്ന് സ്വീകാര്യത ലഭിക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്തൊരു കാര്യമാണ്. പക്ഷേ ഈ കത്ത് കണ്ട സമയത്ത് ഇമാം മാലിക് റഹിമഹുല്ല ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടണം. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയണത്, പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിജ്ഞാനം ഇങ്ങനെ ഈ മീഡിയേറ്റേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട്, പിന്നെ ഇടനിലക്കാരെ ഉപയോഗിച്ചുകൊണ്ട് സ്വീകരിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ടാവുകയോ എന്ന് പറഞ്ഞുകൊണ്ട് ആ കത്ത് അദ്ദേഹം അവിടെ കീറിയെറിയുകയാണ് ചെയ്തത് എന്നത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു റഹിമഹുല്ല ഈ ഇൽമുൽ ഫറാസ, ഈ പിന്നെ നമ്മൾ മുഖം നോക്കിയിട്ട് ഒരാളുടേത് പറയുന്ന അതിൻ്റേതായിട്ടുള്ള ശാസ്ത്രം, അത് പഠിച്ച ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ ഇദ്ദേഹത്തെ കണ്ട സമയത്ത് ഇദ്ദേഹത്തിൽ എന്തൊക്കെയോ നന്മയുണ്ട് എന്ന് അദ്ദേഹത്തിന് തോന്നുകയും അവിടുന്ന് ചില ഉപദേശങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കുകയും ചെയ്തു. യാ മുഹമ്മദ് ഇത്തഖില്ല, അള്ളാഹിനെ സൂക്ഷിക്കണം, വജ്തനിബൽ മആസി, തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കണം എന്ന് പറയുകയും പിന്നെ തിന്മകളുടെ വാതിൽ തുറക്കാതിരിക്കുകയും ചെയ്യണം. അത് വലിയൊരു ഉപദേശം, നമുക്കൊക്കെ ഉള്ളൊരു ഉപദേശം തന്നെയാണ്. തെറ്റിൻ്റെയും തിന്മയുടെയും വാതായനങ്ങൾ തുറക്കുക എന്നുള്ളത് അറിവിൽ നിന്നും വിജ്ഞാനത്തിൽ നിന്നും ഖുർആനിൽ നിന്നും ഒക്കെ നമ്മളെ അകറ്റാൻ കാരണമാകുന്ന ഒരു കാര്യമാണ്. ഒരു അറിവ് നേടാനും വിജ്ഞാനം നേടാനും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരാൾ തിന്മകളുടെ വഴിയിൽ നിന്ന് കൂടുതലായിട്ട് മാറി നിൽക്കുക എന്നത് അത് അദ്ദേഹത്തിന് ഇമാം മാലിക് റഹിമഹുല്ല നൽകുന്ന ഒരാദ്യത്തെ ഉപദേശമായി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇദ്ദേഹം ഷാഫി റഹിമഹുല്ലയോട് മുവത്ത വായിച്ചു കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ഇമാം മാലിക് റഹിമഹുല്ല ആവശ്യപ്പെടുകയും അങ്ങനെ അദ്ദേഹം വായിച്ചു കേൾപ്പിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉച്ചാരണ ശുദ്ധിയും പാരാ പിന്നെ പാരായണം ചെയ്യുന്ന ഇതിൻ്റെ ഭംഗിയൊക്കെ കേട്ടപ്പോൾ കൂടുതലായിട്ട് വായിച്ചു തരാൻ പറയുകയും അങ്ങനെ ഇവർ തമ്മിൽ വല്ലാത്തൊരു അടുപ്പുണ്ടാവുകയും ഇമാം മാലിക് പിന്നെ നൂറ്റി എഴുപത്തി ഒൻപത് ഹിജറ നൂറ്റി എഴുപത്തി ഒമ്പതിൽ മരിക്കുന്നത് വരെ അദ്ദേഹത്തോടൊപ്പം ഇമാം ഷാഫി ചിലവഴിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ പോയിട്ട് പിന്നീട് ഇമാം മാലിക് നൂറ്റി എഴുപത്തി ഒമ്പതിൽ മരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഇരുപത് ഇരുപത്തൊമ്പത് വയസ്സ് വരെയുള്ള ആ ബാക്കിയുള്ള സമയം അദ്ദേഹം അവിടെയാണ് ജീവിക്കുന്നത്. മാലിക് റഹിമഹുല്ലയിൽ നിന്ന് അദ്ദേഹം പഠിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ഈ തെളിവ് നിർദ്ധരിച്ചെടുക്കൽ എങ്ങനെയാണ്, ഒരു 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 തെളിവിൽ നിന്ന് ഒരു ഒരു ഫിഖ്ഹ് നിർദ്ധരിച്ചെടുക്കുന്നതിൻ്റെ രീതിശാസ്ത്രം, അത് ഇമാം മാലിക് റഹിമഹുല്ലയിൽ നിന്ന് അദ്ദേഹം പഠിച്ചു. അതുപോലെ തന്നെ അന്നത്തെ കാലഘട്ടത്തിലെ സാഹചര്യമായിട്ട് അതിനെങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം. അതുപോലെ തന്നെ നമ്മളുടെ റഈ, നമ്മളുടെ അഭിപ്രായങ്ങളെക്കാൾ അല്ലെങ്കിൽ നമ്മളുടെ ബുദ്ധിയേക്കാൾ നഖലിന് അല്ലെങ്കിൽ ഹദീസ്, സ്വഹീഹായ ഹദീസിന് പ്രാധാന്യം കൊടുക്കണം എന്നുള്ള പാഠങ്ങൾ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു നിലപാടായിരുന്നു, ഇമാം മാലിക് റഹിമഹുള്ളയുടെ ഒരു നിലപാടായിരുന്നു ഈ മദീനക്കാരുടെ പ്രവർത്തനങ്ങൾ അതൊരു ഒരു തെളിവായിട്ട് അദ്ദേഹം പരിഗണിച്ചിരുന്നു, ഒരു ഒരു അടിസ്ഥാന തെളിവായിട്ട്. അപ്പോൾ മദീനക്കാർ എന്ന് പറയുമ്പോൾ അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന് സാക്ഷിയായവരുടെ പിന്മുറക്കാരാണ്, താബികളും തബ താബികളും. അപ്പം ആ പിന്നെ ആളുകൾ അവർ എന്താണ് അവരുടെ അമലിനെ ഒരു പ്രമാണമായിട്ട് കാണുന്ന രീതി ഇമാം അഹ് പിന്നെ മാലിക് ബിൻ അനസ് റഹിമഹുള്ളയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആശയം ശരിക്ക് ആദ്യ സമയത്ത് ഇമാം ഷാഫി റഹിമഹുള്ളയും അതിൽ ആകൃഷ്ടനാവുകയും അതിനെ സ്വീകരിക്കുക ചെയ്യുന്നുണ്ട്. പിന്നീട് അദ്ദേഹം ആ നിലപാടിനെ തിരുത്തുന്നുണ്ട്, നമുക്ക് പറയാം. പിന്നെ അതുപോലെ തന്നെ ഈ ഹദീസ് അതിനെ അതിൻ്റെ റിവായത്ത്, അതിൻ്റെ പരിശോധന എങ്ങനെയാണ് സ്വഹീഹ് ലൈഫൊക്കെ വേർതിരിക്കുക, അങ്ങനെയുള്ള പാഠങ്ങൾ, അതും അതിൻ്റെ ആദിമ പാഠങ്ങൾ ഇമാം മാലിക് റഹിമഹുള്ളയിൽ നിന്ന് അദ്ദേഹം പഠിക്കുന്നുണ്ട്. പിന്നെ പിന്നെ എങ്ങനെയാണൊരു റിവായത്ത് സ്വീകരിക്കുന്നതിൻ്റെ രീതികൾ, അതുപോലെ അബദ്ധങ്ങളുള്ള ഹദീസുകൾ, മുറിഞ്ഞുപോയ മുർസലായ ഹദീസുകൾ, ഇങ്ങനത്തെയൊക്കെ പഠനങ്ങൾ, അതിൻ്റെയൊക്കെ ആദ്യ പാഠങ്ങൾ പഠിക്കുന്നത് ഇമാം മാലിക് റഹിമഹുള്ളയിൽ നിന്നാണ്. അതുപോലെ അത്തമസ്സുക്കു ബിസുന്ന, ഈ സുന്നത്തിനെ മുറുകെ പിടിക്കുക, അതിനെ അനുധാവനം ചെയ്യുക എന്ന പാഠവും അദ്ദേഹത്തിൽ നിന്നാണ് അത് പിന്നെ ഇമാം ഷാഫി റഹിമഹുല്ല ആദ്യമായിട്ട് പഠിക്കുന്നത്. അതുപോലെ സുന്നത്തിന് വിരുദ്ധമായിട്ട് സ്വന്തം ഇച്ഛകളെ, സ്വന്തം അഭിപ്രായങ്ങളെയൊക്കെ അല്ല സ്വീകരിക്കുന്ന രീതി, അതിൻ്റെ അപകടത്തെ പറ്റിയുള്ള ഗൗരവം, ഇതൊക്കെ പഠിക്കുകയും ഈ സോഴ്സുകൾ, ഈ പിന്നെ നമ്മൾ അവലംബിക്കേണ്ടുന്ന പ്രമാണങ്ങൾ, അതിന് ഒരു രൂപരേഖ അദ്ദേഹത്തിൽ നിന്ന് പഠിച്ചെടുക്കുന്നുണ്ട്. ആദ്യം അൽ ഖുർആൻ, പിന്നെ അസുന്ന, പിന്നെ സുമ്മൽ ഖിയാസ്, പിന്നെ ഖിയാസ്, സുമ്മ അമലു അഹ്ലിൽ മദീന, പിന്നെ മദീനക്കാരുടെ പ്രവർത്തനങ്ങൾ. ഈ രീതിയിലാണ് ഇമാം മാലിക് റഹിമഹുള്ളയിൽ നിന്ന് അദ്ദേഹം ഈ പിന്നെ പ്രമാണങ്ങളെ അദ്ദേഹം പഠിക്കാൻ മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നത്. അതിനെ പിന്നീട് അദ്ദേഹം തിരുത്തുകയും അതിന് വേറൊരു ഒരു പ്രത്യേകമായ രൂപരേഖ അദ്ദേഹം ഉണ്ടാക്കുകയും ചെയ്തു എന്നത് അദ്ദേഹത്തിൻ്റെ വലിയ സേവനങ്ങൾപ്പെട്ടൊരു കാര്യമാണ്. പിന്നീട് നമ്മൾ പറഞ്ഞല്ലോ നൂറ്റി എഴുപത്തി ഒൻപതിൽ തൻ്റെ ഇരുപത്തൊമ്പത് വയസ്സ് വയസ്സ് പ്രായമുള്ള സമയത്ത് ഇമാം മാലിക് റഹിമഹുല്ല മരിച്ച സമയത്ത് അദ്ദേഹം അവിടുന്ന് മദീനയിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ ഭയങ്കര ദാരിദ്ര്യം അന്നൊക്കെ അദ്ദേഹത്തെ വേട്ടയാടുന്നുണ്ട്. ആ ഒരു പത്തിരുപത്തൊമ്പത് വയസ്സ് പ്രായമുള്ള ഒരാൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഒരുപാട് സാമ്പത്തികമായ രംഗത്ത് ഒരുപാട് ആശങ്കകളും ഇതൊക്കെ കുടുംബത്തിനൊക്കെ ഉണ്ടാവുന്ന ഒരു ഒരു സമയമാണ്. അപ്പോൾ പട്ടിണിയും പ്രയാസമൊക്കെ ആയപ്പം ഒരു ജോലി തേടാൻ വേണ്ടി അദ്ദേഹം ആഗ്രഹിക്കുകയാണ്. അങ്ങനെയാണ് പിന്നെ പല പണ്ഡിതന്മാരുടെയൊക്കെ നിർദ്ദേശപ്രകാരം യമനിൽ പിന്നെ അദ്ദേഹത്തിന് ഖാദിയായിട്ട് ഒരു ഒരു ജോലി അദ്ദേഹത്തിന് തരപ്പെട്ട് ലഭിക്കുന്നത്. അങ്ങനെ പിന്നെ ഉമ്മ വീട് പണയപ്പെടുത്തിയ പണം കൊടുത്തുകൊണ്ടാണ് അദ്ദേഹത്തിന് യാത്രാ ചെലവിന് വേണ്ടിയ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തതെന്നൊക്കെ നമുക്ക് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. യമനിലെ നജ്റാൻ എന്ന് പറഞ്ഞ പ്രദേശത്താണ് അദ്ദേഹം പോകുന്നത്, അവിടെ അവിടെ ഖാദിയായിട്ട്. അപ്പോൾ അവിടുന്ന് ഈ പിന്നെ അദ്ദേഹത്തിൻ്റെ നീതി, സമത്വം, വിനയം, വിജ്ഞാനം ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രശസ്തിക്ക് കാരണമായി. ആളുകൾക്കിടയിൽ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത കിട്ടുകയും അക്രമങ്ങൾക്കെതിരെ അദ്ദേഹം നിലപാടുകൾ സ്വീകരിക്കുകയും നീതി അദ്ദേഹം മുന്നോട്ട് വെക്കുകയൊക്കെ ചെയ്തപ്പോൾ പലർക്കും അദ്ദേഹത്തോട് വെറുപ്പും അസൂയയൊക്കെ ഉണ്ടാവുകയും അദ്ദേഹത്തിന് കിട്ടുന്ന സ്വീകാര്യതയിൽ ഇതൊക്കെ അസൂയ ഉണ്ടാവുകയും അദ്ദേഹത്തിനെതിരെ ചില പണക്കാരും പ്രമാണിമാരും ഒക്കെയും അവിടുത്തെ വാലി തന്നെയും അംറുബ്നു മുസ്ലിം എന്നറിയപ്പെടുന്ന വാലി തന്നെ അദ്ദേഹത്തിനെതിരെ പിന്നെ ഹാറൂൺ റഷീദിന്, അന്നത്തെ ഭരണാധികാരി, അബ്ബാസി ഭരണാധികാരികളിൽ വളരെ പ്രധാനിയായിട്ട് അറിയപ്പെടുന്ന ഈ ഹാറൂൺ റഷീദ്, അദ്ദേഹമാണ് അന്നത്തെ ഭരണാധികാരി. ആ പിന്നെ ബഗ്ദാദിലെ, ഇറാഖിലെ ബഗ്ദാദിലെ ഭരണാധികാരിയായിട്ട് പിന്നെ അവിടെയാണ് ഭരണ തലസ്ഥാനം. അപ്പം ഇദ്ദേഹത്തെ പറ്റി ഒരു കത്ത് എഴുതാണ്. ഇദ്ദേഹം അലവി പക്ഷക്കാരനാണ്. അലവി പക്ഷം എന്ന് പറഞ്ഞാൽ അബ്ബാസികൾ, അലവികൾ എന്നൊക്കെ പറയുമ്പോൾ നബി കുടുംബത്തിന്റെ ഓരോ ശാഖകളാണല്ലോ. അപ്പം അബ്ബാസികളെക്കാൾ അലി റളിയല്ലാഹുവിൻ്റെ കുടുംബമാണ് അധികാരത്തിൽ ഇരിക്കാൻ അർഹർ എന്നുള്ള ആശയം ഉണ്ടാക്കുകയും അത് പിന്നെ ഭരണത്തിന്റെ സുസ്ഥിരതയ്ക്ക് പ്രശ്നം ഉണ്ടാവുക എന്നൊക്കെ ഭരണാധികാരികൾ ഭയപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇദ്ദേഹം അലി പക്ഷക്കാരനാണെന്നും ഇദ്ദേഹത്തിന്റെ അടുക്കൽ ആളുകൾ കൂടുന്നുണ്ടെന്നും അദ്ദേഹം ആളുകളെ ഈ ഭരണകൂടത്തിനെതിരെ എതിരെ തിരിക്കുന്നുണ്ടെന്നൊക്കെ ഉള്ളൊരു എഴുത്താണ് ഹാറൂൺ റഷീദിന് ലഭിക്കുന്നത്. സ്വാഭാവികമായിട്ടും അത് രാജ്യവിരുദ്ധമായ വളരെ ഗൗരവമായിട്ട് കാണുന്ന ഒരു കുറ്റമാണ്. അപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹത്തെ അദ്ദേഹത്തോടൊപ്പം ആരോ ഈ ഇതേ ആരോപണത്തിന് വിധേയരായ കുറച്ച് ആളുകളെയും ഹാറൂൺ റഷീദിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരപ്പെടുകയും അവരിൽ പല ആളുകളും വധിക്കപ്പെട്ടു എന്നാണ് നമുക്ക് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയുന്നത്. കാരണം രാജ്യദ്രോഹ കുറ്റമാണ്, രാജ്യത്തിനെതിരെ, രാജ്യത്തിൻ്റെ അധികാരത്തെ തന്നെ അട്ടിമറിക്കാവുന്ന തരത്തിലുള്ള കുറ്റം അത് ആരോപിക്കപ്പെട്ട ആളുകൾ വിര വിചാരണയ്ക്ക് ശേഷം വധശിക്ഷയ്ക്ക് വിധേയരാവുകയും അവിടെ ഈ ഹാറൂൺ റഷീദും അതുപോലെ തന്നെ പിന്നെ ഇമാം ഷാഫി റഹിമഹുല്ലാ ഇവർ രണ്ടുപേരും തമ്മിൽ നടക്കുന്ന സംസാരം, ആ സംസാരത്തിൽ ഹാറൂൺ റഷീദ് വളരെ വിജ്ഞാനത്തോട് താല്പര്യമുള്ള, പാണ്ഡിത്യമുള്ള, പടച്ചോനെ പേടിയുള്ള ഒരു ഒരു വ്യക്തിയാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഈ സംസാരം ഇതൊക്കെ കേട്ടപ്പോൾ ആ പിന്നെ ഹാറൂൺ റഷീദിന് പിന്നെ ഇദ്ദേഹം നിരപരാധിയാണെന്ന് ബോധ്യമാവുകയും പിന്നെ അദ്ദേഹത്തെ വിട്ടയക്കുകയും ചെയ്യാണ്. ജയിൽ മോചിതനാ പിന്നീട് അദ്ദേഹത്തെ ജയിൽ മോചിതനാക്കാണ്. ഇദ്ദേഹം ഈ ഹിജറ നൂറ്റി എൺപത്തി നാലിലാണ് ഈ ഇറാഖിലേക്ക്, ബഗ്ദാദിലേക്ക് പോകുന്നത്. അപ്പോൾ പോകുന്നത് ഇങ്ങനെയാണ്, അവിടുന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട് കുറ്റാരോപിതനായിട്ടാണ് ശരിക്ക് ബഗ്ദാദിലെത്തുന്നത്. ഇവിടെ എത്തിയ സമയത്ത് മുഹമ്മദ് ബിൻ ഹസൻ അഷൈബാനി എന്നറിയപ്പെടുന്ന പിന്നെ അബൂ ഹനീഫ, ഇമാം അബൂ ഹനീഫയുടെ ശിഷ്യനായ ഈ മുഹമ്മദ് ബിൻ ഹസൻ അഷൈബാനിയെ പിന്നെ കാണുന്നുണ്ട്. അവിടെ അദ്ദേഹത്തെ കണ്ട് ഇദ്ദേഹത്തിൽ നിന്നാണ് പിന്നെ ഇദ്ദേഹം പിന്നെ ഇറാഖിലെ ഈ മദ്രസത്തുർ റഈ എന്ന് പറയുന്ന അബൂ ഹനീഫയുടെ, ഇമാം അബൂ ഹനീഫയുടെ മദ്ഹബിനെ അദ്ദേഹം മനസ്സിലാക്കുന്നത്. അപ്പം അവിടെ വെച്ചിട്ട് മദ മദ്രസത്തുൽ ഹദീസ് എന്ന് പറയുന്ന പിന്നെ ഇമാം മാലിക് ബിൻ അനസ് റഹിമഹുള്ളയുടെ ഈ ഫിഖ്ഹി വീക്ഷണവും ഇറാഖിൽ എത്തിയ സമയത്ത് അബു ഹനീഫയുടെ ശിഷ്യനിൽ നിന്ന് ഇദ്ദേഹം ഈ ഇവരുടെ ഇറാഖിലെ മദ്രസത്തുർ റഇയും ഈ രണ്ട് നിലപാടുകളെയും മനസ്സിലാക്കുകയാണ്. അത് അദ്ദേഹത്തിൻ്റെ ഫിഖ്ഹിൻ്റെ വിഷയത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവിടുന്ന് അതിനുശേഷം പിന്നീട് അദ്ദേഹം പോണത് മക്കയിലേക്കാണ്. പിന്നെ മക്കയിലേക്ക് മടങ്ങി അവിടുന്ന് അവിടുന്നാണ് ഒരു ഹജ്ജിൻ്റെ സമയത്ത് അദ്ദേഹം ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയുമായി പരിചയപ്പെടുന്നത്. പിന്നീട് ബാഗ്ദാദിലേക്ക് വീണ്ടും അദ്ദേഹം തിരിച്ചു പോകുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് ബാഗ്ദാദിലേക്ക് തന്നെ തിരിച്ചുപോയി. അവിടെ വെച്ചാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസിദ്ധമായ ഗ്രന്ഥമായ കിതാബുർ റിസാല എന്നറിയപ്പെടുന്ന ഗ്രന്ഥം അദ്ദേഹം രചിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ അഹ്മദ് ബിൻ ഹംബലുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ബന്ധവും നടക്കുന്നത് അവിടുന്ന് തന്നെയാണ്. അഹ്മദ് ബിൻ ഹംബലിന് അറിവ് പകർന്നു കൊടുത്തും അദ്ദേഹത്തിൽ നിന്ന് അറിവ് നുകർന്നുമുള്ള ഒരു ഒരു ജീവിത സമയം അദ്ദേഹത്തിന് ഉണ്ടാകുന്നത് ആ സമയത്താണ്. ഇതിന് ശേഷം ഈ ഹിജ്റ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ബഗ്ദാദിൽ നിന്ന് അദ്ദേഹം ഇറാഖിൽ നിന്ന് വീണ്ടും പിന്നീട് അവസാന തൻ്റെ അവസാന സമയമാണ് ഇരുന്നൂറ്റി നാലിൽ അദ്ദേഹം മരിക്കുന്നുണ്ട്. അദ്ദേഹം ഈജിപ്തിലേക്ക് പോവാണ്. ഈ പിന്നെ ഈജിപ്തിലേക്ക് പോയതിന് ശേഷമുള്ള സമയം അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട, ആ മരിക്കുന്നതിന് തൊട്ട് മുൻപുള്ള സമയം ഇമാം ഷാഫിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അദ്ദേഹം ഈ നൂറ്റി എൺപത്തി നാലില് ഇറാഖിലേക്ക് പോയത് മുതൽ നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ, പിന്നെ അബു ഹനീഫ ഇമാമിൻ്റെ ശിഷ്യനെ അദ്ദേഹം കാണുകയും അദ്ദേഹത്തിൻ്റെ ഫിഖ്ഹ് മനസ്സിലാക്കുകയും പിന്നീട് അവിടുന്ന് ബഗ്ദാദിൽ നിന്ന് ഈജിപ്തിലേക്ക് പോകുന്ന നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള ഈ കാലഘട്ടം, നൂറ്റി എൺപത്തിനാല് മുതൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരെയുള്ള കാലഘട്ടമാണ് ഇദ്ദേഹത്തിൻ്റെ അൽ മദ്ഹബുൽ ഖദീം എന്നറിയപ്പെടുന്നത്. ഇദ്ദേഹത്തിൻ്റെ പഴയ അഭിപ്രായം, ഇമാം ഷാഫിയുടെ പഴയ വീക്ഷണത്തിൻ്റെ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ആ സമയമാണ്. പിന്നെ ഈ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ഈജിപ്തിലെത്തി ഇരുന്നൂറ്റി നാല് വരെയുള്ള ഈ കാലഘട്ടം, അദ്ദേഹം മരിക്കുന്നത് വരെയുള്ള കാലഘട്ടം, അതാണ് അദ്ദേഹത്തിൻ്റെ അൽ മദ്ഹബുൽ ജദീദ്, അദ്ദേഹത്തിൻ്റെ പുതിയ വീക്ഷണം അദ്ദേഹം കെട്ടിപ്പ അദ്ദേഹം അതിലുള്ള രചനകൾ നടത്തിയ സമയം എന്ന് പറയുന്നത്. ഈ സമയം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഈ യാത്രകളും ഈ പഠനങ്ങളും ഈ രണ്ട് ഇമാമുമാരുടെയും വീക്ഷണങ്ങളെ മനസ്സിലാക്കലും ഇതൊക്കെ കൊണ്ട് അദ്ദേഹം അത് രണ്ടിൽ നിന്നും അദ്ദേഹം രൂപപ്പെടുത്തിയെടുത്ത് അതിനെ രണ്ടിനെയും ജമ ചെയ്തുകൊണ്ട് അദ്ദേഹം രൂപപ്പെടുത്തിയ അദ്ദേഹത്തിൻ്റെ വീക്ഷണമാണ് അദ്ദേഹത്തിൻ്റെ അൽ മദ്ഹബുൽ ജദീദ് എന്നറിയപ്പെടുന്നത്. ആ അവിടെ വെച്ചിട്ടാണ് ഈ ഒരു കാലയളവിലാണ് തൊണ്ണൂറ്റൊൻപത് മുതൽ ഇരുന്നൂറ്റി നാല് വരെയുള്ള ഈ കാലഘട്ടത്തിലാണ് അദ്ദേഹം കിതാബുൽ ഉമ്മ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഫിഖ്ഹി ഗ്രന്ഥം അദ്ദേഹം രചിക്കുന്നത്. അതുപോലെ തന്നെ അരിസാല, കിതാബുൽ റിസാല നമ്മൾ പറഞ്ഞല്ലോ, അരിസ അരിസാല അദ്ദേഹം മാറ്റി എഴുതുന്നതും അദ്ദേഹത്തിന് അതിൽ ചില മാറ്റത്തിരുത്തലുകൾക്ക് തയ്യാറാക്കിയിട്ട് അത് വീണ്ടും ഒന്നുകൂടി പുനരാവിഷ്കരിക്കുന്നത് അവിടെ വെച്ചിട്ടാണ്. ഇഖ്തിലാഫുൽ ഹദീസ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥവും അദ്ദേഹം പരിഷ്കരിച്ചെഴുതുന്നത് അവിടെ വെച്ചിട്ടാണ്. തൻ്റെ ഇരുന്നൂറ്റി നാലാമത്തെ വയസ്സ്, ഇരുന്നൂറ്റി നാല് ഹിജ്റ ഇരുന്നൂറ്റി നാലിൽ തൻ്റെ അൻപത്തിനാലാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. വളരെ ചെറിയ ചെറിയ പ്രായത്തിൽ തന്നെ മരണപ്പെട്ട ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിൽ നിന്ന് വലിയ രചനകളും ലോകത്തിന് വേണ്ട വലിയ സംഭാവനകളും അദ്ദേഹം നൽകിയെന്നത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ സവിശേഷമാക്കുന്നത്. അള്ളാഹു അദ്ദേഹത്തിന് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.